ഇതിന്റെ സനദും ആ സനദിൽ കണ്ണികളായി ചേർക്കപ്പെട്ട ചില മഹാന്മാരെയുമാണ് ലളിതമായി ഇന്നലെ ഓർത്തത്.
സനദിൽ കണ്ണികളായി ചേർക്കപ്പെട്ട ചില മഹാന്മാരെയുമാണ് ലളിതമായി ഇന്നലെ ഓർത്തത്.
സനദ് ഒന്നുകൂടി ഞാൻ വായിക്കാം.
ഒന്നുകൂടി ഞാൻ വായിക്കാം.
സനദ് വലിയ ബർക്കത്തുള്ളൊരു സംഗതിയാണ്.
വലിയ ബർക്കത്തുള്ള സംഗതിയാണ്.
ഹദ്ദസനാ അബ്ദുല്ലാഹി ഇബ്നു യൂസുഫ് ഖാല അഖ്ബറനാ മാലിക് അൻ ഹിശാം ബിൻ ഉർവ അൻ അബീഹി അൻ ആയിഷത ഉമ്മിൽ മുഅ്മിനീൻ റളിയല്ലാഹു തആല അൻഹാ
حدثنا عبد الله بن يوسف قال أخبرنا مالك هشام بن عروة عن أبيه عائشة أم المؤمنين رضي الله تعالى عنها
അന്നൽ ഹാരിഥ ബിൻ ഹിശാം സഅല റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം ഫഖാൽ യാ റസൂലല്ലാഹ് കൈഫ യഅതീകൽ വഹ്യു ഖാല അഹ്യാനൻ യഅതീനി മിസ്ല സൽസലത്തിൽ ജറസ്
الحارث بن هشام سأل رسول الله صلى الله عليه وآله فقال يا رسول الله كيف يأتيك الوحي؟ قال أحيانا مثل صلصلة الجرس
വഹുവ അശദ്ദു അലയ്യ
وهو أشد علي
ഫയഫ്സിമു അന്നി ഔ ഫയുഫ്സമു അന്നി ഔ ഫയുഫ്സിഫു അന്നി ഫയഫ്സിഫു അന്നി ഔ ഫയുഫ്സിഫു അന്നി ഔ ഫയുഫ്സഫു അന്നി
فيفسم عني أو عني أو فيفسف عني فيفسف عني أو فيفسف عني أو فيفصف عني
വവഅയ്തു അൻഹു മാ ഖാൽ വഅഹ്യാനൻ
ووعيت قال وأحيانا
യതമസ്സലു ലിയൽ മലക്കു റജുലൻ ഫയുകല്ലിമുനി
يتمثل لي الملك رجلا فيكلمني
ഫഅഇ മാ യഖൂൽ.
فأعي ما يقول.
ഇതാണ് ഹദീസ്.
ഇതാണ് ഹദീസ്.
അതിന്റെ സനദ് സഹിതമാണ് പറഞ്ഞത്.
സഹിതമാണ് പറഞ്ഞത്.
സനദിൽ ചെറിയൊരു ചർച്ച നമ്മൾ നടത്തി.
സനദിൽ ചെറിയൊരു ചർച്ച നമ്മൾ നടത്തി.
ഹാരിസ് ഇബ്നു ഹിശാം റളിയല്ലാഹു തആല അൻഹു ഒരു പ്രമുഖനായ സഹാബിയാണ്.
ഹാരിസ് ഇബ്നു ഹിശാം റളിയല്ലാഹു തആല പ്രമുഖനായ സഹാബി.
അവർ സഅല ചോദിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു.
അവർ ചോദിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു.
ആയിഷാബിയാണ് പറയുന്നത്.
ആയിഷാബിയാണ് പറയുന്നത്.
ആറാളുകളാണ് ഈ ഹദീസ് ഉദ്ധരിച്ച് എഴുതിയ ഇമാം ബുഖാരിയുടെയും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇടയിൽ ആറാളുകൾ മാത്രമേ ഉള്ളൂ.
ആറാളുകളാണ് ഈ ഹദീസ് ഉദ്ധരിച്ച് എഴുതിയ ഇമാം ബുഖാരിയുടെയും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇടയിൽ ആറാളുകൾ മാത്രമേ ഉള്ളൂ.
ആ ആറാള് നേരത്തെ പറഞ്ഞു, അതാണ് സനദ്.
ആ ആറാള് നേരത്തെ പറഞ്ഞു, അതാണ് സനദ്.
അവിടെ ചോദ്യകർത്താവ് മഹാനായ ഹാരിസ് ഇബ്നു ഹിശാം റളിയല്ലാഹു തആല അവര് പ്രമുഖനായ സ്വഹാബിയാണ്.
അവിടെ ചോദ്യകർത്താവ് മഹാനായ ഹാരിസ് ഹിശാം റളിയല്ലാഹു തആല പ്രമുഖനായ സഹാബി.
അവര് ചോദിച്ചതായിട്ട് ആയിഷ ബീവിയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്.
അവർ ചോദിച്ചതായിട്ട് ആയിഷ ബീവിയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്.
അപ്പൊ എങ്ങനെയാണ് അവര് ചോദിച്ചത് ആയിഷ ബീവി റിപ്പോർട്ട് ചെയ്യുക എന്നൊരു സംശയം ആദ്യം അവിടെ വരും.
അവർ ചോദിച്ചത് ആയിഷ ബീവി റിപ്പോർട്ട് ചെയ്യുക എന്നൊരു സംശയം ആദ്യം അവിടെ വരും.
രണ്ട് സാധ്യതയാണ് അവിടെ ഉള്ളത്.
രണ്ട് സാധ്യതയാണ് അവിടെ ഉള്ളത്.
ഒന്നുകിൽ അവര് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്ന സമയത്ത് അത് വീട്ടിൽ നിന്നായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക.
ഒന്നുകിൽ അവര് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്ന സമയത്ത് അത് വീട്ടിലായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക.
അപ്പൊ മറക്കപ്പുറത്തുനിന്ന് ആയിഷവും അത് കേട്ടിട്ടുണ്ടാവും.
അപ്പൊ മറക്കപ്പുറത്ത് ആയിഷവും അത് കേട്ടിട്ടുണ്ടാവും.
നമ്മൾ നമ്മളെ കൊലായിലൊക്കെ വന്നിട്ട് സംസാരിക്കുന്ന ഉള്ളുന്ന് ഭാര്യമാര് കേൾക്കൂലേ, അങ്ങനെ കേട്ടിട്ടുണ്ടാവും.
കൊലായിലൊക്കെ വന്നിട്ട് സംസാരിക്കുന്ന ഭാര്യമാര് കേൾക്കൂലേ, അങ്ങനെ കേട്ടിട്ടുണ്ടാവും.
അല്ലെങ്കിലോ ഹാരിസ് ഇബ്നു ഹിശാം റളിയല്ലാഹു തആല അൻഹു ആയിഷ ബിയോട് എപ്പോഴെങ്കിലും ഞാൻ തങ്ങളോട് ഇങ്ങനെ ചോദിച്ചു, അപ്പൊ തങ്ങൾ ഇങ്ങനെ മറുപടി പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ടാവും.
അല്ലെങ്കിലോ ഹാരിസ് ഇബ്നു ഹിശാം റളിയല്ലാഹു തആല അൻഹു ആയിഷ ബീവിയോട് എപ്പോഴെങ്കിലും ഞാൻ തങ്ങളോട് ഇങ്ങനെ ചോദിച്ചു, അപ്പൊ തങ്ങൾ ഇങ്ങനെ മറുപടി പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ടാവും.
അങ്ങനെ രണ്ട് സാധ്യതകളാണ് അതിനുള്ളത്.
സാധ്യതകളാണ് അതിനുള്ളത്.
അവർ സഅല ചോദിച്ചു, റസൂൽ അല്ലാഹ്, അള്ളാന്റെ റസൂലിനോട് ചോദിച്ചു, യാ റസൂൽ അല്ലാഹ് കൈഫ യഅതീക്കൽ വഹയ്യു, നിങ്ങൾക്ക് ഈ വഹി എങ്ങനെയാണ് വരുന്നതെന്ന് ചോദിച്ചു.
അവര് സഅല ചോദിച്ചു, റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, യാ റസൂലല്ലാഹ് കൈഫ യഅതീകൽ വഹി, നിങ്ങൾക്ക് ഈ വഹി എങ്ങനെയാണ് വരുന്നത്?
കാരണം വഹി വരുന്ന സഹാബാക്കൾ കാണുന്നില്ലല്ലോ.
കാരണം വഹി വരുന്ന സഹാബാക്കൾ കാണുന്നില്ലല്ലോ.
എന്നാലാണെങ്കിലോ ജ്ഞാനപ്പൊരുയുടെ നിറക്കൂട്ട് പുണ്യനബിയുടെ വായിൽ നിന്ന് അടർന്നു വീഴുന്നുണ്ട്.
എന്നാലാണെങ്കിലോ ജ്ഞാനപ്പൊരുകളുടെ നിറക്കൂട്ട് പുണ്യനബിയുടെ വായിൽ നിന്ന് അടർന്നു വീഴുന്നു.
അത് മുഴുവനും ശരിയാണുണ്ട്.
അത് മുഴുവനും ശരിയാണ്.
അതിൽ നിലവിലുള്ള കാലങ്ങളിലെ വരാനുള്ള കാലങ്ങളിലെ കാര്യങ്ങൾ മുഴുവനും ദീനിന്റെ എല്ലാ ഉലൂമുകളും ശരീരത്തിന്റെ എല്ലാ നിയമങ്ങളും അത്ഭുതകരമായ പല സംഭവങ്ങളും ലോകത്ത് കേട്ടുകേൾവില്ലാത്ത ആദ്യകാലത്ത് സംഭവിച്ച കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്.
നിലവിലുള്ള കാലങ്ങളിലെ വരാനുള്ള കാലങ്ങളിലെ കാര്യങ്ങൾ മുഴുവനും എല്ലാ ഉലൂമുകളും ശരീരത്തിന്റെ എല്ലാ നിയമങ്ങളും അത്ഭുതകരമായ പല സംഭവങ്ങളും ലോകത്ത് കേട്ടറിവില്ലാത്ത ആദ്യകാലത്ത് സംഭവിച്ച കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്.
അപ്പോ അത്ഭുതപ്പെട്ടുകൊണ്ട് ചോദിച്ചിട്ട് എങ്ങനെയാണ് ഈ വഹി വരുന്നതെന്ന് ചോദിച്ചു.
അപ്പോ അത്ഭുതപ്പെട്ടുകൊണ്ട് ചോദിച്ചു, എങ്ങനെയാണ് ഈ വഹി വരുന്നത്?
ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഹ്യാനൻ ചിലപ്പോൾ,
ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഹ്യാനൻ ചിലപ്പോൾ
യഅ്തീനി വഹി എനിക്ക് വരും, മിസ്ല സൽസലത്തിൽ ജറസ്,
യഅ്തീനി വഹി എനിക്ക് വരും, മിസ്ല സൽസലത്തിൽ ജറസ്,
കുടമണിയുടെ മുഴക്കം പോലെ വരും.
കുടമണിയുടെ മുഴക്കം പോലെ വരും.
അതാണ് സൽസലത്തൽ ജറസ്. അറബിയിലെ ഓരോ ശബ്ദത്തിനും ഓരോ പേരാ.
അറബിയിലെ ഓരോ ശബ്ദത്തിനും ഓരോ പേരാ.
സൽസല, ഈ കുടമണിന്റെ മുഴക്കാണ് സൽസൽ.
സൽസല, ഈ കുടമണിന്റെ
ചിലത് ജുൽ ജുൽ എന്നറിയും. അത് ഈ പിന്നെ യുദ്ധത്തിനൊക്കെ പോകുന്ന സമയത്ത് വാളുകൊണ്ട് വെട്ടണേന് അവിടെ ജുൽ ജുൽ, അതിന് അങ്ങനത്തെ ഒരു പ്രയോഗം ഉണ്ടാകും.
പിന്നെ യുദ്ധത്തിനൊക്കെ പോകുന്ന സമയത്ത് വാളുകൊണ്ട് വെട്ടണേന് അവിടെ
ഓരോന്നിനും അതിനൊരു സാദൃശ്യമുള്ള പ്രയോഗം ഉണ്ടാകും.
സാദൃശ്യമുള്ള പ്രയോഗം.
ഇവിടെ സൽ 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 സ്വൽസ്വലത്തൽ മിസ്ല സ്വൽസ്വലത്തിൽ ജറസ്, കുടമണിയുടെ ശബ്ദം പോലെയാണ്.
കുടമണിയുടെ ശബ്ദം പോലെയാണ്.
ഈ കുടമണി എന്ന് പറഞ്ഞാല് കുതിരന്റെയും ഒട്ടകത്തിന്റെയും ആടിന്റെ ഒക്കെ കഴുത്തിൽ കെട്ടിത്തൂക്കി കൊടുക്കൂലേ, അങ്ങനെ നടക്കുന്ന സമയത്ത് അല്ലേ, അതിനാണ് പറയാ.
പറഞ്ഞാല് കുതിരന്റെയും ഒട്ടകത്തിന്റെയും ആടിന്റെ ഒക്കെ കഴുത്തിൽ കെട്ടിത്തൂക്കി കൊടുക്കൂലേ, അങ്ങനെ നടക്കുന്ന സമയത്ത് അല്ലേ, അതിനാണ് പറയാ.
അപ്പൊ അവിടെ ഒരു ചർച്ച, അത് ഇത്ര രസമുള്ള സൗണ്ടല്ലല്ലോ എന്ന്.
അപ്പൊ അവിടെ ഒരു ചർച്ച, രസമുള്ള സൗണ്ടല്ലല്ലോ.
അപ്പൊ അത്രയും രസമില്ലാത്തൊരു സൗണ്ടിനെയാണോ വഹി വരുന്ന സമയത്ത് കേൾക്കുന്ന സൗണ്ടായിട്ട് പറയുന്നത് മോശമല്ലേ എന്ന് തോന്നും.
അപ്പൊ അത്രയും രസമില്ലാത്തൊരു സൗണ്ടിനെയാണോ വഹി വരുന്ന സമയത്ത് കേൾക്കുന്ന സൗണ്ടായിട്ട് പറയുന്നത് മോശമല്ലേ എന്ന് തോന്നും.
അതിന് മറുപടി കുടമണിയുടെ ശബ്ദം പോലെ എന്നാണ്.
അതിന് മറുപടി കുടമണിയുടെ ശബ്ദം പോലേന്നാണ്, ആണ് പോലെ എന്ന് പറയുമ്പോൾ അതിന് തസ്ബീഹ് എന്ന് പറയും.
കുടമണിയുടെ ശബ്ദമാണ് എന്നല്ല, അത് പോലെ എന്ന് പറയുമ്പോൾ അതിന് തസ്ബീഹ് എന്ന് പറയാം. തസ്ബീഹിന് ഏതെങ്കിലും ഒരു വിഷയത്തിൽ സാദൃശ്യം ഉണ്ടായാൽ മതി.
തസ്ബീഹിന് ഏതെങ്കിലും ഒരു വിഷയത്തിൽ സാദൃശ്യം ഉണ്ടായാൽ മതി.
ഇപ്പൊ ഉദാഹരണം,
ഉദാഹരണം,
ഓൻ നമ്മൾ പറയുന്നു ഓൻ സിംഹാണ് എന്ന് പറയും.
ഓൻ നമ്മൾ പറയുന്നു ഓൻ സിംഹാണ് എന്ന്.
സിംഹം എന്ന് പറഞ്ഞാല് ദുർഗന്ധമുള്ള മൃഗമാണ്.
സിംഹം എന്ന് പറഞ്ഞാല് ദുർഗന്ധമുള്ള മൃഗമാണ്.
പ്രത്യേകിച്ച് സിംഹത്തിന്റെ വായ വളരെ ദുർഗന്ധമുള്ള നാറ്റാണ്.
പ്രത്യേകിച്ച് സിംഹത്തിന്റെ വായ വളരെ ദുർഗന്ധമുള്ള നാറ്റാണ്.
അപ്പൊ ഓൻ സിംഹാണെന്ന് പറഞ്ഞാൽ ഇത് ഓനെ പുകഴ്ത്തിയതാണോ ഇകഴ്ത്തിയതാണോ?
ഓൻ സിംഹാണെന്ന് പറഞ്ഞാൽ ഇത് ഓനെ പുകഴ്ത്തിയതാണോ ഇകഴ്ത്തിയതാണോ?
പുകഴ്ത്തിയതാണ്.
പുകഴ്ത്തിയതാണ്.
അപ്പൊ അത് വേറെ ഏതൊരു വിഷയത്തിൽ സാദൃശ്യമാക്കിയാണ്.
അപ്പൊ അത് വേറെ ഏതൊരു വിഷയത്തിൽ സാദൃശ്യമാക്കിയാണ്.
അപ്പോ ഓൻ സിംഹാണെന്ന് പറഞ്ഞാൽ ഓന് ധീരത ഉണ്ട് എന്നായിരുത്തം, അല്ലാതെ രോമുണ്ടെന്നോ നാല് കാലുണ്ടെന്നോ വാലുണ്ടെന്നോ ചങ്ങലക്കിടണോ എന്നൊന്നല്ല അർത്ഥം.
അപ്പോ ഓൻ സിംഹാണെന്ന് പറഞ്ഞാൽ ഓന് ധീരത ഉണ്ട് എന്നായിരുന്നു, അല്ലാതെ രോമുണ്ടെന്നോ നാല് കാലുണ്ടെന്നോ വാലുണ്ടെന്നോ ചങ്ങലക്കിടണോ എന്നൊന്നല്ല അർത്ഥം.
അതിനാണ് തസ്ബീഹ് എന്ന് പറയുന്നത്.
അതിനാണ് തസ്ബീഹ് എന്ന് പറയുന്നത്.
അപ്പൊ ഇവിടെ കുടമണിയാണെന്നല്ല, കുടമണിയുടെ ശബ്ദം പോലെ എന്ന് പറയുമ്പോ ഈ ഒരു വിഷയത്തിൽ മാത്രമാണ് സാദൃശ്യമാക്കുന്നത്.
അവിടെ കുടമണിയാണെന്നല്ല, കുടമണിയുടെ ശബ്ദം പോലെ എന്ന് പറയുമ്പോ ഒരു വിഷയത്തിൽ മാത്രമാണ് സാദൃശ്യം.
ഏതാണ് ആ വിഷയം?
ഏതാണ് ആ വിഷയം?
കുടമണിയുടെ ശബ്ദം കേട്ടാൽ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കും.
കുടമണിയുടെ ശബ്ദം കേട്ടാൽ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കും.
അപ്പൊ അതുപോലെയാണെന്ന് പറഞ്ഞാൽ എന്റെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന രൂപത്തിലുള്ള ഒരു പ്രത്യേകമായ പറയാൻ പറ്റാത്തൊരു ശബ്ദം, അത് എന്തോ ആവാ, ഗാംഭീര്യത്തിന്റെ വിഷയത്തിലാവാ, പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിയിട്ടാകാം.
അപ്പൊ അതുപോലെയാണെന്ന് പറഞ്ഞാൽ എന്റെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന രൂപത്തിലുള്ള ഒരു പ്രത്യേകമായ പറയാൻ പറ്റാത്തൊരു ശബ്ദം, അത് എന്തോ ആവാം, ഗാംഭീര്യത്തിന്റെ വിഷയത്തിലാവാം, പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിയിട്ടാകാം.
അത് ശിദ്ധത്തിന്റെ വിഷയത്തിലാണ് എന്ന് കുറെ ഉലമാ പറയുന്നു.
സിദ്ധത്തിന്റെ വിഷയത്തിലാണ് എന്ന് കുറെ ഉലമാ പറയുന്നു.
ഒരു ഗാംഭീര്യം, അത് വരുമ്പോ ഭയങ്കര ഗാംഭീര്യമായിരിക്കും.
ഗാംഭീര്യം, അത് വരുമ്പോ ഭയങ്കര ഗാംഭീര്യമായിരിക്കും.
ഫയഫ്സിഫു അന്നി, കുറച്ച് കഴിഞ്ഞാൽ മലക്ക് എന്നെ തൊട്ട് നീങ്ങും ചെയ്യും. വഹുവ അശദ്ദു അലയ്യാന്ന് ഹദീസിലുണ്ട്. ഈ വരവും ഈ സംസാരമാണ് എനിക്ക് ഏറ്റവും പ്രയാസമുള്ളത് എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ അറിയാണ്, വവഅയ്തു അൻഹു മാ ഖാൽ. ആ സമയത്ത് മലക്ക് വന്ന് പറഞ്ഞത് മുഴുവനും ഞാൻ ബൈഹാർട്ടാക്കും. അല്ലെങ്ങനെ ആറായിരത്തിലെ ആയത്തുകൾ എങ്ങനെ വരിക? അത് പിന്നീട് പഠിപ്പിച്ചു കൊടുക്കണമെന്നില്ലല്ലോ. അല്ലെങ്കിൽ ഒരു പ്രാവശ്യം വന്നിട്ട് അറിയിച്ചു കൊടുത്തതിനെ കുറിച്ച് പിന്നീട് മുത്തുനബി ഓർമ്മയില്ലാതെ കഷ്ടപ്പെട്ടിട്ടില്ല. ആദ്യകാലത്ത് സ്പീഡിൽ മനപ്പാടാക്കാൻ വേണ്ടിയിട്ട് ഇടക്ക് നാക്ക് പുറത്ത് കിട്ടിട്ട് ഇങ്ങനെ ആ സ്പീഡിൽ പറഞ്ഞ് പഠിക്കാൻ ശ്രമിക്കും. അപ്പൊ അള്ളാഹു പറയും, ലാ താജൽ, അതിന്റെ ആവശ്യമില്ല. ഫൈദാ ഖറഅനൽ ഖുർആന ഫത്തബി ഖുർആന, ഖുർആൻ ഓതി തരുമ്പോ അത് ശ്രദ്ധിച്ച് കേട്ടാ മതി. പിന്നെ ഇന്റെ മേലാണ് നിങ്ങളെ ഹൃദയത്തിലാക്കി തരലതും അതിന് ബയാൻ ചെയ്തതിൻ്റെ ഒക്കെ കടമ എൻ്റെ മേലാണ്, ഞാൻ ചെയ്യും, നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടാ മതി. മനപ്പാടാക്കാൻ വേണ്ടിയിട്ട് ധൃതി കാണിക്കൊന്നും വേണ്ട എന്ന് അല്ലാഹു തആല പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ആ മലക്ക് എൻ്റെ അടുത്ത് പോലോടുകൂടി കുടമണിയുടെ ഗംഭീരമായ ശബ്ദത്തോടുകൂടി വന്ന് എനിക്ക് ഖുർആന്റെ ആയത്ത് തന്ന മലക്ക് പറഞ്ഞത് മുഴുവനും ആ സമയത്ത് ഞാൻ മനപ്പാഠമായിട്ടുണ്ടാകും എന്ന് പരിശുദ്ധ റസൂൽ. ഇതൊരു രീതിയാണ്. മറ്റൊരു രീതി ഹദീസിൽ തന്നെ, അഹ്യാനൻ വേറെ ചില സമയത്ത് യതമസ്സലു രൂപപ്പെടും, ലീ എനിക്ക് വേണ്ടി, അൽ മലക്കു മലക്ക്, റജുലൻ ഒരാളെ രൂപത്തിൽ, ഒരു മനുഷ്യന്റെ രൂപത്തിൽ വരും. എന്നിട്ട് എന്നോട് പറയും, ഫയുക്കല്ലിമുനി അങ്ങനെ എന്നോട് സംസാരിക്കും, സംസാരിച്ചിട്ട് പോകും. ഫഅഇ മാ യഖൂൽ, അപ്പോഴേക്ക് മലക്ക് വന്ന് സംസാരിച്ച് പോയതൊക്കെ എനിക്ക് മനപ്പാടായിട്ടുണ്ടാകും എന്ന് പരിശുദ്ധ റസൂൽ. ഇതാണ് ഈ ഹദീസിൽ പറഞ്ഞ രണ്ട് രൂപം. ഒന്ന്, സ്വഹാബാക്കളൊന്നും കാണൂല, ഒന്നും കേൾക്കൂല, എന്നാൽ കുടമണിയുടെ ഒരു ശ്രദ്ധിക്കേണ്ട ശക്തമായ ഒരു മുഴക്കം അവിടെ ഉണ്ടായിട്ടുണ്ടാവും. ആ മുഴക്കവും സഹാബാക്കൾ കേട്ടിട്ടുണ്ടാവും. പിന്നെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി മാത്രം ബന്ധപ്പെട്ട ഒരനുഭവം, അതിൽ മലക്ക് വന്നിട്ട് അള്ളാഹുവിന് പറയാനുള്ള ആയത്തുകളോടും കേൾപ്പിക്കും. മലക്ക് പിരിയലോടുകൂടി മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അത് മനപ്പാടായിട്ടുണ്ടാവും. സഹാബാക്കൾക്ക് അത് ഓതിക്കൊടുക്കും, സഹാബാക്കളിൽ ചിലർ അത് എഴുതിയെടുക്കും ചെയ്യും. അങ്ങനെ ഉണ്ടാകും. ഒന്ന്, അത് അള്ളാഹുവിന്റെ റസൂലിന് ഏറ്റവും ഭാരമായിരുന്നു. ഒട്ടകത്തിന്റെ മുകളിലിരിക്കുമ്പോൾ ഒരിക്കൽ വഹി വന്നപ്പോൾ ഒട്ടകം മുട്ടുകുത്തി കിടന്നു എന്ന് ഹദീസിൽ കാണാം. ചില സമയത്ത് മുസ്തഫ നബി വഹി ഇറങ്ങുന്ന സമയത്ത് അവരുടെ വെയിറ്റ് കൊണ്ട് ആയിഷ ഉമ്മയുടെ മടിത്തട്ട് പോലും വളരെ പ്രയാസമായിരുന്നു എന്ന് കാണാം.
പല രൂപത്തിലാണ്. ഭയങ്കര നമ്മക്കൊക്കെ ഇറങ്ങി നോക്കണം. ഏതാണ് കൊണ്ടുവന്ന് കൊടുക്കുന്ന സാധനം കാര്യങ്ങള്? ഇന്നാ സനുൽഖി അലൈക ഖൗലൻ സഖീല എന്ന് പറഞ്ഞ സാധനമാണ്. ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിയൻ മുതസദ്ദിയൻ മിൻ ഖശിയത്തില്ലാ. ആകാശത്തിന്റെ അമ്പിളിക്ക് മുത്തം കൊടുത്തുയർന്നു നിൽക്കുന്ന എവറസ്റ്റ് പാറക്കെട്ടിന്റെ നെറുകയിലേക്കെങ്ങാനും ഖുർആന്റെ ഒരായത്ത് അതിന് ബുദ്ധി കൊടുത്തുകൊണ്ട് നമ്മൾ സന്നിവേശിപ്പിക്കുകയാണെങ്കിൽ ആ പാറക്കെട്ട് തകർന്ന് തരിപ്പണമാകുമെന്ന് പറഞ്ഞ ഖുർആൻ. കരിമ്പാറക്കെട്ടുകൾ തകർന്ന് തരിപ്പണമാകും അതിലേക്ക് ഇറക്കപ്പെട്ടാൽ എന്ന് പറഞ്ഞ ഖുർആനിന്റെ ഒരായത്തല്ല 6000 ചില്ലാം ആയത്ത് മൊത്തം ഇറങ്ങിയത് മുത്തു മുസ്തഫാന്റെ കൽബിന്റെ അകത്തേക്കാണ്. പക്ഷേ തകർന്നില്ല. എന്തേ കാര്യം? അലം നശറഹ് ലക സദ്റക. കൽബിൻ്റെ ഉള്ളിൽ അള്ള പണിയെടുത്തേക്കണേ, ഇനി അതിന് പോറലേൽക്കൂല, അത് തകരൂല. മൻകാന അദുവ്വൻ ലിജിബ്രീല ഫഇന്നഹു നസലഹു അലാ ഖൽബിക ബിഇദ്നില്ലാ. ജിബ്രീൽ അലൈഹിസ്സലാം വഹി കൊണ്ടുവന്നിരുന്നത് അള്ളാന്റെ ഇതിന് പ്രകാരം അങ്ങയുടെ കൽബിലേക്കാണ്. ആ കൽബ് ഒരിക്കലും തകരുകയില്ല. ഈ ലോകത്തെ ഏറ്റവും ശക്തിയുള്ള സൃഷ്ടി പ്രതിഭാസം മുത്തു മുസ്തഫാന്റെ ഹൃത്തടമാണ്. അതൊരിക്കലും തകരുകയില്ല. അതിലേക്കാണ് 6000 ആയത്തുകൾ ഇറങ്ങിയത്. പക്ഷെ കുലുങ്ങിയില്ല, തകർന്നില്ല, മൊഹാലസ്യപ്പെട്ടില്ല, വെള്ളം തരുമെന്ന് ചോദിച്ചില്ല, വട്ടായില്ല. നമ്മളൊക്കെ തലച്ചോറ് അടിച്ചു പോയിട്ടുണ്ടാവും, ഒന്നും ചെയ്തില്ല. ഈ രണ്ട് രൂപത്തിലാണ് വഹി എന്നിലേക്ക് ഇറങ്ങിയത്. ഇനി മൂന്നാമത്തെ ഒരു ചർച്ച അവിടെ ഉള്ളതെന്താ വെച്ചാൽ, അഥവാ മിഥില സൽസലത്തിൽ ചർച്ച എന്നൊക്കെയാണ് പറയുമ്പോൾ നമ്മൾ അതിന്റെ ബാക്കിൽ വല്ലാതെ പോകണ്ടെന്നാണ്. അതിന്റെ രൂപം എത്ര ചിന്തിച്ചാലും പിടുത്തം കിട്ടില്ല. കാരണം നമ്മളൊക്കെ ആ ലോകം അറിയില്ല. അത് നമുക്ക് മനസ്സിലാൻ വേണ്ടിയിട്ട് എന്തെയോ പ്രയോഗങ്ങൾ നടത്തി എന്നല്ലാതെ അതൊന്നും നമ്മൾ മനസ്സിലാക്കണ വരെ ഒരു കുടമണിയുടെ ശബ്ദം എന്നൊന്നും വെക്കണ്ട. നമുക്ക് മനസ്സിലാവാൻ ഒരു പ്രയോഗം നടത്തി എന്നേ ഉള്ളൂ. അത് വഹിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതൊന്നും ചിന്തിച്ചാൽ നമ്മളെ തലയ്ക്ക് കയറൂല. കാരണം നമ്മൾ ആ ലോകത്തില്ലാത്തവരാണ്. ആ ലോകത്തുള്ള ആളുകൾ പറയുമ്പോൾ അത് വിശ്വസിക്കലാണ് ഈമാൻ. അതാണ് അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി. കാരണം വഹീന്റെ പൊരുളൊന്നും നമുക്കറിയില്ല. ഒരു ചോദ്യകർത്താവ് സഹാബാക്കളുടെ കൂട്ടത്തിൽ ഉണ്ടായപ്പോൾ അതിന് രണ്ട് രീതിയിൽ മറുപടി പറഞ്ഞു എന്നല്ലാതെ അതൊന്ന് അളന്ന് മുറിച്ച് നമ്മുടെ ബുദ്ധിയിലേക്ക് കയറ്റണമെന്ന് ശ്രമിച്ചാൽ സാധ്യമാകുന്ന അനുഭവങ്ങളല്ല. എന്തുകൊണ്ട്? നമ്മുടെ ലോകത്തെ, നമ്മുടെ കൈക്കുള്ളിലെ, നമ്മുടെ അനുഭവത്തിലെ, നമ്മുടെ പ്രകൃതിയിലെ അനുഭവങ്ങളല്ല. അത് പറഞ്ഞ ആൾ ആരാ നോക്കുക. അത് 40 കൊല്ലം തമാശയിലോ കാര്യത്തിലോ രാത്രിയിലോ പകലിലോ ഉച്ചക്കോ ഒരാളോടോ പല ആളോടോ കളവിന്റെ തരിമ്പ് പറയാത്ത മുത്തു മുഹമ്മദ് മുസ്തഫ സദഖ സദഖ അല്ലാഹു റസൂലു ഖലാസ്. അതാ. അതുകൊണ്ട് ഞാൻ ഇവിടെ നേരത്തെ ഉദ്ധരിച്ചൊരു സംഭവമുണ്ട്. ഇതിലേക്കൊന്ന് ഈ സമയത്ത് ചേർത്തി വെക്കൽ വളരെ ബന്ധമുണ്ടെന്ന് തോന്നുന്നു. ഒരിക്കല്
ഒരാൾ ഒരു ജൂതം വന്നിട്ട് പറഞ്ഞു, മുഹമ്മദേ സല്ലല്ലാഹു അലൈഹി വസല്ലം, അയാൾ സലാത്തും ചെല്ലൂലല്ലോ, നീ എൻ്റെ ഒട്ടങ്ങ് വാങ്ങി പൈസ തന്നിട്ടില്ല, പൈസ തന്നെ.
ഒരാൾ ഒരു ജൂതം വന്നിട്ട് പറഞ്ഞു, മുഹമ്മദേ സലാത്തും ചെല്ലൂലല്ലോ, നീ എന്റെ ഒട്ടങ്ങ് വാങ്ങി പൈസ തന്നിട്ടില്ല, പൈസ തന്നു.
ഇത് വളരെ എപ്പോഴും കേൾക്കേണ്ട അല്ലെങ്കിൽ എപ്പോഴും മനസ്സിൽ ഉറപ്പിക്കേണ്ട ഒരു സംഗതിയും കൂടിയാണ്.
ഇത് വളരെ എപ്പോഴും കേൾക്കേണ്ട അല്ലെങ്കിൽ എപ്പോഴും മനസ്സിൽ ഉറപ്പിക്കേണ്ട ഒരു സംഗതി.
അപ്പൊ അള്ളാഹു റസൂൽ ഞാൻ പൈസ തന്നിട്ടുണ്ട് പറഞ്ഞു.
അള്ളാഹു ഞാൻ പൈസ തന്നിട്ടുണ്ട്, പൈസ തന്നില്ല, പൈസ തന്നില്ല, സാക്ഷിനെ ഹാജരാക്കണം.
നീ പൈസ തന്നില്ല, പൈസ തന്നിക്കണ എന്നാ സാക്ഷിനെ ഹാജരാക്കണം. സാക്ഷിയൊന്നുമില്ലല്ലോ, അവര് തമ്മിൽ മാത്രം നടന്ന ഇടപാടാണ്.
സാക്ഷിയൊന്നുമില്ലല്ലോ, അവര് മാത്രം നടന്ന ഇടപാടാണ്.
സാക്ഷിനെ ഹാജരാക്കണ്ടായില്ല.
സാക്ഷിനെ ഹാജരാക്കണ്ടായി.
ഇത് നടക്കുന്ന സമയത്ത് അബൂബക്കർ സിദ്ദീഖും ഉമർ ഫാറൂഖൊക്കെ അടുത്തുണ്ട്.
ഇത് നടക്കുന്ന സമയത്ത് അബൂബക്കർ സിദ്ദീഖും ഫാറൂഖൊക്കെ അടുത്തുണ്ട്.
അവർക്കൊക്കെ ആഗ്രഹമുണ്ട് ഞാൻ സാക്ഷിയാണെന്ന് പറയാൻ.
അവർക്കൊക്കെ ആഗ്രഹമുണ്ട് ഞാൻ സാക്ഷിയാണെന്ന് പറയാം.
സാക്ഷിയാണെങ്കിൽ കാണണ്ടേ, അവരൊട്ട് കണ്ടിട്ടില്ല, പേടിച്ചിങ്ങനെ ഇരിക്കുക.
സാക്ഷിയാണെങ്കിൽ കാണണ്ടേ, അവരൊട്ട് കണ്ടിട്ടില്ല, പേടിച്ചിങ്ങനെ ഇരിക്കുക.
ഞാൻ സാക്ഷിയാണെന്ന് പറഞ്ഞാൽ മുത്തനബി ചോദിക്കും, നീ കണ്ടിട്ടുണ്ടോന്ന് ചോദിക്കും.
ഞാൻ സാക്ഷിയാണെന്ന് പറഞ്ഞാൽ മുത്തനബി ചോദിക്കും, നീ കണ്ടിട്ടുണ്ടോന്ന് ചോദിക്കും.
കണ്ടിട്ടില്ല. പിന്നെ എങ്ങനെ സാക്ഷിക്കാന്ന് വെച്ചാൽ കഴിഞ്ഞ്.
കണ്ടിട്ടില്ല. എങ്ങനെ സാക്ഷിക്കാന്ന് വെച്ചാൽ കഴിഞ്ഞു.
അതുകൊണ്ട് ആരും മിണ്ടണില്ല.
അതുകൊണ്ട് ആരും മിണ്ടണില്ല.
പക്ഷെ വേക്കുന്നൊരു സാബ് എണീച്ചിട്ട് പറഞ്ഞു, തങ്ങൾ പൈസ കൊടുത്തേക്കണ നബിയെ, എന്തിയെ, ഞാൻ സാക്ഷിയാണെന്ന്.
ഒരു സാബ് എണീച്ചിട്ട് പറഞ്ഞു, പൈസ കൊടുത്തേക്കണ നബിയെ, എന്തിയെ, ഞാൻ സാക്ഷിയാണ്.
അതോടുകൂടി സംഭവം കഴിഞ്ഞു. അപ്പൊ തങ്ങൾ വെച്ചു, നീ എങ്ങനെ സാക്ഷിയായതെന്ന് ചോദിച്ചു.
നീ എങ്ങനെ സാക്ഷിയായത്?
അതിലെയും സഹാബി കൊടുത്തൊരു മറുപടി ഉണ്ട്, അതാണ് ഈമാൻ.
അതാണ് ഈമാൻ.
ഞാൻ സാക്ഷിയായതോ?
സാക്ഷിയായതോ?
ഞാൻ അള്ളാഹുവിന്റെ പരലോകത്തിന് സാക്ഷിയാണ്, സ്വർഗത്തിന് സാക്ഷിയാണ്, നരകത്തിന് സാക്ഷിയാണ്, മലക്കിന് സാക്ഷിയാണ്, ജിബ്രീലുണ്ട് എന്നതിന് ഞാൻ സാക്ഷിയാണ്, ഖബർ ജീവിതത്തും എനിക്ക് ഉറപ്പാണ്, മുങ്കർ നക്കീർ എനിക്ക് ദാർഢ്യമാണ്, അദാബിനെ കുറിച്ച് എനിക്ക് ഉറപ്പാണ്, അള്ളാഹു ഒരുവനാണെന്ന് എനിക്ക് സാക്ഷിയുണ്ട്, ഖുർആൻ അള്ളാഹിന്റെ കലാമാണ് എന്നും ഞാൻ സാക്ഷി നിൽക്കുന്നതാണ്. ഇതൊന്നും ഞാൻ കണ്ടിട്ടല്ല, അങ്ങ് പറഞ്ഞിട്ടാണ് നബിയേ. എങ്കിൽ ഒട്ടകത്തിന്റെ കാശ് കൊടുത്തു എന്നത് എനിക്ക് കാണണ്ട, അങ്ങ് പറഞ്ഞാൽ തന്നെ എനിക്ക് സാക്ഷി നിൽക്കാൻ പറ്റുന്നതാണ് യാ റസൂലല്ലാഹ്. ഇതാണ് ഈമാൻ. ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, രണ്ട് പുരുഷന്മാർ സാക്ഷി നിൽക്കുന്ന സ്ഥലത്ത് ഇയാളാണെങ്കിൽ ഒരാൾ സാക്ഷി നിന്നാൽ മതി എന്ന് മുഹമ്മദ് മുസ്തഫ. മാർക്ക് അദ്ദേഹം കൊണ്ടുപോയി, ആ സദസ്സത്തെ മാർക്ക് മൂപ്പര് കൊണ്ടുപോയി. നമ്മളും വിശ്വാസം അതാണ്. ഒരു ഹദീസിനെ ശാസ്ത്രീയമായിട്ട് ഗവേഷണം ചെയ്തുകൊണ്ട് അത് ഓക്കെ ആണെങ്കിൽ വിശ്വസിക്കുക, അല്ലാത്ത തള്ളുക എന്നുള്ളതല്ല. മുഹമ്മദ് മുസ്തഫ പറഞ്ഞോ സദഖ്തു.
മുസ്തഫ പറഞ്ഞോ
അള്ളാഹു ആ ഒരു മാനസികാവസ്ഥ നമുക്ക് പ്രദാനം ചെയ്യട്ടെ.
ചെയ്യട്ടെ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്.
ഞാൻ സനദൊക്കെ വായിച്ചിട്ടാണ് ഹദീസ് പറയുന്നത്.
ഞാൻ അതൊക്കെ വായിച്ചിട്ടാണ് ഹദീസ് പറയുന്നത്.
അപ്പൊ ചിലപ്പം സനദിൽ ഏതെങ്കിലും കണ്ണികൾ വിട്ടുപോകുന്ന പേടി എനിക്കുണ്ട്.
അപ്പൊ ചിലപ്പം ഏതെങ്കിലും കണ്ണികൾ വിട്ടുപോകുന്ന പേടി എനിക്ക്.
നാളെ മുതൽ വേണമെങ്കിൽ കിതാബ് വെക്കുന്നല്ലാണ് അല്ലേ, ഞാൻ അങ്ങനെ വായിച്ചുകൊണ്ടർത്ഥം മിക്കവാറും വിട്ടുപോകില്ല.
നാളെ മുതൽ വേണമെങ്കിൽ കിതാബ് നല്ലതാണ്. ഞാൻ അങ്ങനെ വായിച്ചുകൊണ്ടർത്ഥം മിക്കവാറും വിട്ടുപോകില്ല.
കാരണം തലയിലുള്ളതിനെയാണ് പറയാ.
കാരണം തലയിലുള്ളതിനെയാണ് പറയാ.
പഠിക്കണ കാലത്ത് അണ്ടി വെറുക്കാൻ പോയിട്ടില്ല, പഠിക്കണ കാലത്ത് അണ്ടി വെറുക്കാൻ പോയിട്ടില്ല, ഇരുന്ന് പഠിക്കരുന്ന് പണി.
പഠിക്കണ കാലത്ത് അണ്ടി വെറുക്കാൻ പോയിട്ടില്ല, പഠിക്കണ കാലത്ത് അണ്ടി വെറുക്കാൻ പോയിട്ടില്ല, ഇരുന്ന് പഠിക്കരുന്നു പണി.
അതുകൊണ്ടാണ് പഠിക്കണ കാലത്ത് കിതാബ് മുലിച്ചിട്ട് ഉറങ്ങലും ഇല്ല, അതുകൊണ്ടാണ്.
പഠിക്കണ കാലത്ത് കിതാബ് വിളിച്ചിട്ട് ഉറങ്ങലും ഇല്ല. അതുകൊണ്ട് അന്ന് തലേ കയറി കൂടിയത് ഇങ്ങനെ പറയും.
അപ്പൊ പിന്നെ അന്ന് തലേ കയറി കൂടിയത് ഇങ്ങനെ പറയും. പക്ഷെ ഹദീസായതുകൊണ്ട് പേടിയാ, ഏതെങ്കിലും വാക്കുകൾ വിട്ടുപോവോ എന്ന് പേടികൊണ്ട് വേണമെങ്കിൽ കിതാബ് ഒന്നുകൂടെ കൊടുന്നുവെച്ചോണ്ടിരും ബുഖാരി കേട്ടോ.
ഹദീസായതുകൊണ്ട് പേടിയാ, ഏതെങ്കിലും വാക്കുകൾ വിട്ടുപോവോ എന്ന് പേടികൊണ്ട് വേണമെങ്കിൽ കിതാബ് ഒന്നുകൂടെ കൊടുത്തിട്ടുണ്ട് ബുഖാരി.
ഇൻഷാ അല്ലാഹ്.
الحمد لله، الحمد لله رب العالمين، حمدا طيبا مباركا فيه جزيلا جميلا دائما بدوام ملك الله. അല്ലാഹുവേ നീ കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ മുത്ത് മുസ്തഫാന്റെ ഹദ്റത്തിൽ ഇത് കാണിക്കയായി കൊടുക്കണേ അല്ലാ. സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബർക്കത്ത് കൊണ്ട് നീ കബൂലാക്കണേ അല്ലാ. അതിരാവിലെ തന്നെ നിന്റെ ഹബീബിന്റെ പ്രോജ്വലമായ രാജവചനങ്ങൾ കേൾക്കാൻ ഓടി വരുന്ന സദസ്സിനെ നീ ഒഴിവാക്കല്ല അല്ലാ. ഉസ്താദുമാരുണ്ട്, കച്ചവടക്കാരുണ്ട്, കൂലിപ്പണിക്കാരുണ്ട്, മുതലാളിമാരുണ്ട്, തൊഴിലാളികളുണ്ട്, പ്രവാസികളുണ്ട് അല്ലാ. അതിലെ രോഗികളുണ്ട്. നിന്റെ ഹബീബിന്റെ ബർക്കത്ത് കൊണ്ട്, Swaheeh Bukhariയുടെ ബർക്കത്ത് കൊണ്ട് രോഗങ്ങളൊക്കെ മാറ്റണേ അല്ലാ. കണ്ണിന്റെ രോഗം, ചെകിടിന്റെ രോഗം, തലയുടെ രോഗം, കൈകാലുകളുടെ കടച്ചില്, ഉറക്കൊഴിക്കാൻ പറ്റാത്ത അവസ്ഥ, ഉറക്കൊഴിച്ച് കഷ്ടപ്പെട്ട അവസ്ഥ, മനസ്സിന് സ്വസ്ഥതയില്ലാത്ത പരിഭ്രാന്തിയുടെ അവസ്ഥ, കടത്തിൽ കുടുങ്ങുമോ എന്ന് പേടിയുള്ള ആളുകൾ, അല്ലാഹുവേ നിന്റെ മഹളായ ഫദ്ല് കൊണ്ട്, മുത്തുനബിയുടെ ബർക്കത്ത് കൊണ്ട്, Swaheeh Bukhariയുടെ ബർക്കത്ത് കൊണ്ട്, അതിന്റെ കർത്താവിന്റെ ഹുർമത്ത് കൊണ്ട് ഞങ്ങളുടെ എല്ലാ രോഗങ്ങളും നീ മാറ്റണേ അല്ലാ. കൈകാലുകളുടെ കടച്ചിൽ മാറ്റണേ അല്ലാ. ഹൃദയത്തിന്റെ പൊരിച്ചിൽ മാറ്റണേ അല്ലാ. അന്ധതയുടെ ലക്ഷണങ്ങൾ മാറ്റണേ അല്ലാ. വന്ധ്യതകൾ മാറ്റിക്കൊടുക്കണേ അല്ലാ. തലവേദന, പല്ലുവേദന, ചെകിട് വേദന, കഴുത്ത് വേദന, പെരടി വേദന, ഊരവേദന മാറ്റിക്കൊടുക്കണേ അല്ലാ. കച്ചവടക്കാർക്ക് ബർക്കത്ത് ചെയ്യണേ അല്ലാ. ആലിമീങ്ങൾ മുത്തഅല്ലിമീങ്ങൾക്ക് ബർക്കത്ത് ചെയ്യണേ അല്ലാ. കൂലിപ്പണിക്കാർക്ക് ബർക്കത്ത് ചെയ്യണേ അല്ലാ. പ്രവാസികളുടെ പ്രയാസങ്ങൾ തീർക്കണേ അല്ലാ. ഓരോ ദിവസവും രാവിലെയുള്ള ഇരുത്തം ഇന്നത്തെ ഏറ്റവും വലിയ അമലാക്കണേ അല്ലാ. ഓരോ ദിവസങ്ങളിലും സുബഹിക്ക് ദൂരെ നിന്നും അടുത്തു നിന്നുമായി വന്നുകൂടുന്ന ഈ സമാഗത്തിൽ പങ്കുചേർന്ന, ഈ സമാഗമത്തിൽ പങ്കുചേർന്ന ഈ സാന്നിധ്യം ഞങ്ങളുടെ ദിവസത്തിൽ ഒന്നൊന്നായി ഓരോ ദിവസങ്ങളിലുമുള്ള ഏറ്റവും ഉത്കൃഷ്ടമായ അമലായി നീ എഴുതി ഞങ്ങളെ സ്വർഗത്തിലേക്ക് രക്ഷപ്പെടാൻ ഈ അമൽ കാരണമാക്കണേ അല്ലാ. ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് കാക്കണേ അല്ലാ. ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് കാക്കണേ അല്ലാ. പെടുന്നനെ മരിപ്പിക്കല്ല അല്ലാ. അപകടത്തിൽ പെടുത്തല്ല അല്ലാ. അപകട മരണം വരുത്തല്ല അല്ലാ. മറ്റുള്ളവർക്ക് ഭാരമാക്കല്ല അല്ലാ. മറ്റുള്ളവരെ തളർത്തുന്ന രോഗം നിങ്ങൾ നൽകല്ല അല്ലാ. കടത്തിൽ കുടുക്കി പരീക്ഷിക്കല്ല അല്ലാ. കടത്തിലായി മരിപ്പിക്കല്ല അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه يا رب العالمين. واغفر لنا ولوالدينا ولأساتذتنا ولأزواجنا ولذرياتنا ولمن ماتوا منا ولمن دفنوا حوالينا ولجميع المؤمنين والمؤمنات. آمين برحمتك يا أرحم الراحمين.
وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون. الحمد لله رب العالمين. السلام عليكم.